Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. ചോസൻ പരമ്പരയിലെ യേശുവും സംഘവും ലെയോ പതിനാലാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ആഗോള ശ്രദ്ധ നേടിയ ബൈബിൾ പരമ്പരയായ the chosen സീരീസിലെ യേശുവിന്റെ വേഷം കൈകാര്യം ചെയ്യുന്ന നടൻ ജോനാഥാൻ റൂമിയും സംഘവും വത്തിക്കാനിൽ ലെയോ പതിനാലാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്നലെ ജൂൺ ഇരുപത്തഞ്ച് ബുധനാഴ്ച വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ മാർപ്പാപ്പ വിശ്വാസികളുമായി നടത്തിയ പൊതുകൂടിക്കാഴ്ചയുടെ സമാപനത്തിലാണ് ചോസൻ ടീം ആഗോള കത്തോലിക്ക സഭയുടെ പുതിയ പരമാധ്യക്ഷനെ സന്ദർശിച്ചത്. യേശുക്രിസ്തുവിന്റെയും അപ്പസ്തോലന്മാരുടെയും ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള ബോക്സ് ഓഫീസ് ഹിറ്റ് പരമ്പരയിലെ മറ്റ് അഭിനേതാക്കളും നടിമാരും ഉണ്ടായിരുന്നു. പരമ്പരയിൽ മഗ്ദലന മറിയമായി അഭിനയിക്കുന്ന എലിസബത്ത് താബിഷ്, അപ്പസ്തോലനായ വിശുദ്ധ യോഹന്നാനെ അവതരിപ്പിക്കുന്ന ജോർജ് സാന്തിസ്, കന്യാമറിയമായി അഭിനയിക്കുന്ന വനേസ ബെനവെന്റെ എന്നിവരും ക്രൂ അംഗങ്ങളും ലെയോ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ലെയോ പതിനാലാമൻ പാപ്പയും ജോനാഥാൻ റൂമിയും പുഞ്ചിരിക്കുകയും ഹസ്തദാനം നടത്തുന്നതിന്റെയും ചിത്രങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടു. The chosen സംഘത്തിനു വേണ്ടി നടൻ പാപ്പയ്ക്ക് സമ്മാനം നൽകി. ലോകമെമ്പാടുമുള്ള ഇരുന്നൂറ് ദശലക്ഷത്തിലധികം ആളുകൾ കണ്ട പരമ്പരയാണ് the chosen. ലഭ്യമാകുന്ന പരമ്പരയുടെ അഞ്ചാം സീസണിന്റെ എക്സ്ക്ലൂസീവ് പ്രീമിയർ അടുത്ത മാസം ഇറ്റലിയിൽ സ്ട്രീമിംഗിനായി ഒരുങ്ങുകയാണ്. അടുത്ത വർഷം പ്രദർശിപ്പിക്കുന്ന ഈശോയുടെ കുരിശിലെ മരണം കേന്ദ്രമാക്കിയുള്ള ആറാം സീസണിന്റെ ഷൂട്ടിംഗ് തെക്കൻ ഇറ്റലിയിലാണ് നടന്നത്. ഇവിടെ മൂന്നാഴ്ചത്തെ ചിത്രീകരണത്തിന് ശേഷമാണ് അവർ റോമിലെത്തിയത്. അടുത്ത വർഷമാണ് ഈശോയുടെ പീഡാസഹനങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ റിലീസ് ചെയ്യുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.